ഹലോ, ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാക്ക് അങ്ങനത്തെ ഒന്നല്ല കേട്ടോ. ഇന്ന് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു വീഡിയോയുടെ പകുതിയിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ചെറിയൊരു ഫോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ Monetization വരയ്ക്ക് ഞാനവിടെ നിർത്തി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടി കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം, നാലായിരം വാച്ചിങ് അവറും ഒരായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി ആയാലാണ് നമ്മൾ Monetization നമുക്ക് ഓപ്പണായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ അപ്പോഴാണ് നമ്മളെ യൂട്യൂബ് നമ്മൾ അംഗീകരിച്ച് നമുക്കൊരു ജോലി നമുക്ക് ഏൽപ്പിച്ച് തരുന്നത്. അതെല്ലാവർക്കും നന്നായിട്ട് അറിയാം. പിന്നെ അപ്പം നമുക്കൊരു ജോലി കിട്ടി, നമ്മൾ കുറേ ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ട് ഒരു ജോലി കിട്ടിയ പോലെ തന്നെയല്ലേ ഇത്. കുറേ വീഡിയോസൊക്കെ ചെയ്ത് നമുക്ക് ലാസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മളെ യൂട്യൂബറാക്കി തന്നു. യൂട്യൂബിൽ നമുക്കൊരു പണി തന്നു. അപ്പോൾ നമ്മുടെ ജോലി എന്താ? നമ്മൾ നല്ല രീതിയിൽ അവിടെ പണിയെടുത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ വാച്ചിങ് അവർ പോവാതെ നമ്മൾ നോക്കണം. ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ അത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പണിയെടുത്തത് രണ്ടാമത് നമ്മളെടുത്തിട്ട് വേണം. അപ്പോൾ അത് നമ്മൾ പോവാതെ നോക്കണം, മസ്റ്റായിട്ട് അത് നോക്കണം. ഡെയിലി ഷോർട്ട് വീഡിയോ രണ്ടോ മൂന്നോ എണ്ണമൊക്കെ പോസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു ആഴ്ചയിൽ മൂന്നോ നാലോ ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് നമ്മൾ യൂട്യൂബിലേക്ക് നമ്മൾ എന്തൊക്കെ കൊടുക്കാൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ, നമ്മളിൽ നിന്ന് ഓഡിയൻസ് എന്താണ് പ്രതീക്ഷിക്കണത്, അതൊക്കെ നമ്മൾ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം. Monetization ആയല്ലോ, ഡോളർ ഇങ്ങനെ വന്ന് തുടങ്ങുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഡോളർ അവിടെ കെടുക്കുള്ളൂ കേട്ടോ, ഇങ്ങോട്ട് എത്തില്ല, നമ്മുടെ ചാനലിലോട്ട് നമുക്ക് എത്തില്ല കേട്ടോ. പിന്നെ ഇതായി കഴിഞ്ഞാൽ നമ്മൾ വലിയ കോടീശ്വരിയൊക്കെ ആവുമെന്നുള്ളത് അങ്ങനെയും വിചാരിക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം വ്യൂസ് കണ്ടാലാണ് നമുക്ക് ഒരു ഡോളർ അവിടെ കയറി വരണത്, ആയിരം വ്യൂസ്. അപ്പോൾ യൂട്യൂബിലേക്ക് നമുക്ക് നമ്മുടെ ആഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണത്? ആഡ് കാണുമ്പോൾ നമ്മളെന്താ ചെയ്യാറ്? നമ്മൾ ഇതാ ഈ നീക്കി നീക്കി ഞാനടക്കം ചെയ്തിരുന്നത് തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇതിലേക്ക് വന്ന് ഇറങ്ങി നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ആഡ് സ്കിപ്പ് ചെയ്യാറില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഞാനത് ചെയ്തിരുന്നു പോയിരുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ആഡ് മസ്റ്റായിട്ട് കണ്ടിരിക്കണം. അപ്പോൾ അതിൽ കൂടെയൊക്കെയാണ് നമുക്ക് ഇൻകം നമുക്ക് വന്നുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ ഈ ഇത് ഇവിടെയുള്ളവർ മാത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഡോളേഴ്സിന് അത്രയ്ക്ക് അങ്ങോട്ട് കയറി വരില്ല. പുറം രാജ്യങ്ങൾ, ജപ്പാൻ, കൊറിയ, ഗൾഫ് രാജ്യങ്ങൾ, അങ്ങനെയുള്ള അവിടെയുള്ളവരൊക്കെ വീഡിയോസ് കാണുമ്പോഴാണ് നമുക്ക് ആ ഡോളറിൻ്റെ എണ്ണത്തിലൊരു മാറ്റമൊക്കെ കിട്ടുക. പിന്നെ രണ്ടായിരം വ്യൂസ് നമുക്കിവിടെ ഒരു വീഡിയോയ്ക്ക് കാണിച്ചു എന്ന് വിചാരിക്കുക, അതിൽ ആയിരം പേർക്ക് മാത്രമാണ് യൂട്യൂബ് ആഡ് കൊടുക്കുള്ളൂ കേട്ടോ. അതിൽ എത്ര പേര് ആഡ് സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കിക്കോളൂ. അപ്പോൾ ഇപ്പം തന്നെ ഞാനിവിടെ ആയി ഇപ്പം നമുക്കൊരു രണ്ടാഴ്ച മൂന്നാമത്തെ ആഴ്ചയിലേക്ക് ആയിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ വരുന്ന ഡോളറിൻ്റെ എണ്ണം എനിക്ക് കാണാൻ പറ്റും. അപ്പം ആദ്യമൊക്കെ എൻ്റെ വിചാരം നമ്മുടെ പണ്ടത്തെ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ വീഡിയോ ഒക്കെ നല്ല വ്യൂസ് കിട്ടിയ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു മുന്നൂറ്റൻപത് കെയിലൊക്കെ വന്നിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്പത്തെട്ട് കെ, ഇരുപത്താറ് കെ, മുപ്പത് കെ, അങ്ങനെ ഒരുപാട് കെയുടെ എണ്ണങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം Monetization അങ്ങോട്ട് ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് ആ അതിലത്തെ കിട്ടിയേക്കണ ആ ഡോളേഴ്സ് മുഴുവൻ നമ്മുടെ ഇതിലോട്ട് വന്ന് വീണ് നല്ലൊരു എമൗണ്ടൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മളിതായതിന് ശേഷം നമുക്ക് വരുന്നതാണ് നമുക്ക് നൂറ് ഡോളർ ആയാലാണ് നമുക്കതൊന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഒരു ഡോളറിന് ഇപ്പോഴത്തെ വാല്യൂ അനുസരിച്ച് എൺപത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ മാസം നമുക്കൊരു നൂറ് നൂറ് ഡോളർ ആയിട്ടുണ്ടെങ്കിൽ ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല പോലെ കഷ്ടപ്പാടുണ്ട്. അപ്പോൾ പണ്ടത്തെ വീഡിയോസൊക്കെ എല്ലാത്തിനും ഗ്രീൻ ലൈറ്റ് കത്തിയിട്ടുണ്ടെങ്കിലും പണ്ടത്തെ വീഡിയോസ് വീണ്ടും ഓടിയാൽ തന്നെയാണ് നമുക്കിവിടെ ആ എമൗണ്ട് ഒരു ഇൻകത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ. ഇപ്പോൾ ആ ഒരു മുന്നൂറ്റൻപത് കെയിൽ സ്റ്റോപ്പ് ചെയ്ത വീഡിയോ ഇപ്പോൾ ഒരു നാനൂറ്റി പതിനേഴ് കെയിൽ അതിപ്പോൾ വീണ്ടും ഓടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ അറിയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിൽ കമൻറ്റ് വന്നപ്പോഴാണ് ഞാൻ ആ വീഡിയോ പോയി നോക്കിയത്. അതിപ്പോൾ ഒരു ജനുവരിയിലിട്ട വീഡിയോ ആയിരുന്നു. അതിപ്പോൾ വീണ്ടും നമുക്ക് ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആയിരം പേരൊക്കെ കയറുമ്പോഴും നമുക്ക് ഇവിടെ ഒരു ഡോളർ ഒന്നര ഡോളറൊക്കെ ആയിട്ടാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിവിടെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ടഫാണ്. സത്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു ലക്ഷ്യമുണ്ട് നമുക്ക്. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഇറങ്ങണമെങ്കിൽ നമുക്ക് നല്ല പോലെ അധ്വാനിച്ചിട്ട് തന്നെ പറ്റുള്ളൂ. ഇനി വെറുതെ ഇരുന്ന് ഇതായി കഴിഞ്ഞില്ലേ, ഇത് വരയ്ക്കുകയാണല്ലോ പ്രശ്നം, ഇത് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കുഴപ്പമില്ല, ഇനി അങ്ങോട്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയത് തന്നെ പോയി നമ്മൾ രണ്ടാമത് പണിയെടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ഓഡിയൻസ് ഉണ്ട്, നമ്മുടെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്ത് തന്നെ പറ്റുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ചില കമൻസുകൾ അവർക്ക് അറിയാത്തതാണല്ലോ നമ്മളോട് ചോദിക്കണത്. അപ്പോൾ അതിനൊരു റിപ്ലൈ നമ്മൾ നമുക്ക് അറിയണ രീതിയിൽ നമ്മളൊരു റിപ്ലൈ കൊടുക്കാം. വല്ലാതെ നമ്മളിതിൽ ഗവേഷണം നടത്തിയിട്ടൊന്നുമല്ല. ഫേസ് പാക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മളിവിടെ ഇട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കൊരു തൃപ്തി വരും, ആ ഇത് കുഴപ്പമില്ല, വേറെ മുഖത്ത് വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ അവരത് ചെയ്യും. പക്ഷേ ആ കമൻറ്റ് ഒരേപോലത്തെ കമൻ്റ് ആണെങ്കിൽ നിങ്ങൾ റിപ്ലൈ കൊടുക്കണ്ട. അല്ലാത്ത കമൻറ്റ് വരുമ്പോൾ നമ്മളത് റിപ്ലൈ കൊടുത്ത് ഓഡിയൻസായിട്ട് നമ്മളൊരു റിലേഷൻ വെച്ചിരിക്കണം കേട്ടോ. എന്നാലാണ് അവർ വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോ കാണുള്ളൂ. അവരെ മൈൻഡ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർ അടുത്ത ചാനലിലോട്ട് പോകും. അപ്പം നമ്മൾ എത്ര നേരം വൈകിയാലും ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, നമ്മൾക്ക് അവരെ ബഹുമാനിച്ച് തന്നെ പറ്റുള്ളൂ. അവർ നമ്മളെ ബഹുമാനിക്കുന്ന പോലെ തന്നെ നമ്മൾ തിരിച്ചും അങ്ങോട്ട് കൊടുത്തിരിക്കണം കേട്ടോ. പരസ്പര സഹകരണം ഈ ഒരു കാര്യത്തിൽ വേണം. ഇപ്പം നമുക്ക് ചാനലിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമൊന്നും അങ്ങനെ കണ്ടിരുന്നില്ല. സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ നമുക്ക് വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നമുക്ക് ആദ്യം ഈ ഇത് വേറെ രീതിയിലാണ് നമ്മൾ പോയി കണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ ചാനലിൻ്റെ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എനിക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അതിപ്പോൾ മോണി ആയതിന് ശേഷമാണോ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അത് ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ ദിവസം സബ് ചെയ്തിട്ട് വരുന്നുണ്ട്. നമ്മളറിയണോരോന്നല്ല, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നവരാണ്. അപ്പോൾ അവരൊരു കമൻറ്റ് ചോദിക്കുമ്പോൾ അതിന് റിപ്ലൈ നമ്മൾ കൊടുത്തിരിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കണ്ടൻറ്റ് ക്ലിയർ ആയിരിക്കണം. അതവർക്ക് അറിയണ മനസ്സിലാവണ ഭാഷയിലായിരിക്കണം നമ്മുടെ കണ്ടൻറ്റ്. പിന്നെ നമ്മുടെ വീഡിയോയിൽ ആഡ് വന്ന് മൂന്ന് നാല് ആഡൊക്കെ വന്നു. അപ്പോൾ നമ്മൾ നമ്മൾക്ക് ആഗ്രഹം മൂത്തിട്ടേ ആത്മാർത്ഥത കൂടിയിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? നമ്മുടെ വീഡിയോ തന്നെ നമ്മളിരുന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആഡ് സ്കിപ്പ് ചെയ്യില്ലല്ലോ. അത് എത്ര ആഡ് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മളത് അവിടെ ഓപ്പൺ ചെയ്ത് വെക്കും. അങ്ങനെ ചെയ്യേണ്ടത് തെറ്റാണ് കേട്ടോ. അതിനൊരു വാല്യൂ ഇല്ലാണ്ടായിട്ട് മാറും. നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്ത് നമ്മൾ ഇൻഷോട്ടിൽ പോയിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഒരുവിധം എല്ലാവർക്കും അറിയാലോ. ഇനി പുതിയതായി തുടങ്ങുന്നവർക്ക് മാത്രമാണ് അതറിയാണ്ട് വരിക. നമ്മൾ യൂട്യൂബൊക്കെ ചാനലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈ ടി സ്റ്റുഡിയോ ഓണാക്കണം. അതുപോലെ തന്നെ ഇൻഷോട്ട് എന്ന് പറഞ്ഞ ആപ്പ് ഓണാക്കണം. അതിലാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ ഇൻഷോട്ട് എന്ന് പറയണത് ഇതിൽ നമ്മൾ നോക്കിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. പിന്നെ നിങ്ങൾ ആ വീഡിയോയുടെ ഭാഗത്തേക്ക് പോകണ്ട, നമ്മുടെ വീഡിയോ നമ്മളന്നെ ഇരുന്ന് കാണണ്ട. കണ്ടു കഴിഞ്ഞാൽ അതിന് റീവാല്യൂ ആയിട്ട് മാറും കേട്ടോ. അത്രയ്ക്ക് ആത്മാർത്ഥത നമ്മുടെ ചാനലിൽ കാണിക്കണ്ട, നമ്മുടെ വീഡിയോ കണ്ട് കാണിക്കണ്ട കേട്ടോ. നമുക്ക് എന്താണോ കൊടുക്കാൻ നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റുള്ളവരെ വീഡിയോ എടുത്തിട്ട് നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യരുത്. നമ്മുടേതായിട്ടുള്ള കണ്ടൻറ്റ് മാത്രം നമ്മുടെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. എപ്പോഴാണ് അവിടെ കോപ്പിറൈറ്റ് വരാമെന്നറിയില്ല. പിന്നെ അത് മാറ്റാനായിട്ട് നിൽക്കണം. നമുക്ക് ഇവിടെ തന്നെ അത്യാവശ്യം മ്യൂസിക് കാര്യങ്ങളൊക്കെ യൂട്യൂബ് തരുന്നുണ്ട്. ആ രീതിക്ക് അനുസരിച്ച് നമ്മൾ മ്യൂസിക് കാര്യങ്ങളൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പം നമ്മളൊരു വീഡിയോ പോസ്റ്റ് കഴിഞ്ഞാൽ അവരതൊക്കെ ഒന്ന് പെട്ടെന്ന് വാച്ച് ചെയ്ത് നമുക്ക് അപ്പം തന്നെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ആ നിങ്ങളുടെ ഈ വീഡിയോയ്ക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗ്രീൻ സിഗ്നൽ അവിടെ വരുന്നുണ്ട്.
അപ്പോൾ നമുക്കൊരു പ്രശ്നവും നമുക്കിവിടെ കാണിക്കണില്ല. അപ്പം മറ്റുള്ളവരുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ട് പരമാവധി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടെ ഫോണിൽ നമ്മൾ തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് നല്ലത്. നമുക്ക് നമ്മുടെ ഗ്രൂപ്പുകളിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന വീഡിയോസൊന്നും നമ്മൾ പരമാവധി പോസ്റ്റ് ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു മഞ്ഞ, ഇപ്പോൾ ഗ്രീനാണ് കത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില വീഡിയോയുടെ അവിടെ ഒരു മഞ്ഞ വന്നിട്ടുണ്ടാവും. ആ മഞ്ഞ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാരണങ്ങൾ നമ്മൾ യൂട്യൂബിന് ബോധിപ്പിച്ചതിന് ശേഷമാണ്, ഇത്തിരി പണിയുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ കടക്കാണ്ട് നമ്മുടേതായ കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കങ്ങനെ മുന്നോട്ട് പോവുക. പിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേര് നമ്മുടെ ചാനലിലോട്ട് വരും, നമ്മളെ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ തിരിച്ചും അവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഈ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് മുന്നിട്ട് പോണത് തന്നെയാണ് കേട്ടോ. ഒരു മാസം നമുക്ക് ഒരു ഇത്ര പത്ത് പതിനായിരം രൂപയെങ്കിലും പതിനായിരം രൂപ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് സ്വന്തം അധ്വാനിച്ചിരുന്ന്, നമ്മളിവിടെ പുറത്തുനിന്നുള്ള കാണുന്നവർക്ക് തോന്നും നമ്മളിവിടെ വെറുതെ വീട്ടിൽ കുത്തിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാണ്ട് നമ്മുടേതായിട്ടൊരു വരുമാനം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിനേക്കാളും അഭിമാനമൊന്നുമില്ല. സത്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാശ് നമ്മുടെ കയ്യിൽ വരുമ്പോൾ, നമ്മുടേതായിട്ട് വരുമ്പോഴാണ് നമുക്കൊരു സന്തോഷം എല്ലാതും ഉണ്ടാവും. പിന്നീടൊക്കെ ദൈവം നമുക്കായിട്ട് മാറ്റി വയ്ക്കണ കാര്യങ്ങളാണ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ച് ഉദ്ദേശിച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ഭംഗിയായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറേ തെറ്റുപാട് കാര്യങ്ങളൊക്കെ വരുത്താണ്ട് ഇപ്പം നമ്മളൊക്കെ ഒരു വീഡിയോ ഒക്കെ ഞാനൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് ഇപ്പം നമ്മളൊക്കെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണത്. എപ്പോൾ കോപ്പറേറ്റ് വന്നു കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. പിന്നെ അത് പോയിട്ട് ക്രോമിൽ പോയിട്ടൊക്കെ മാറ്റണം. അങ്ങനെ അത് അറിവില്ലാത്തവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ കിടക്കും. അപ്പോൾ അതിന് നമുക്ക് നമുക്കൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എങ്ങാനും ആ വീഡിയോ ഒന്ന് റീച്ചായി പോയി കഴിഞ്ഞാൽ അതിനൊന്നും കിട്ടില്ല. അതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. അപ്പൊക്കെ ഇതൊക്കെ എനിക്ക് ഇപ്പം നമ്മളിതിന് വന്നതിന് ശേഷം കിട്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകളൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഞാൻ എനിക്ക് കിട്ടിയതൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ Monetization ആയതിനു ശേഷം നമ്മുടെ എല്ലാ രേഖകളും ക്ലിയർ ആയിരിക്കണം. അതായത് ഐഡൻറ്റി കാർഡ്, ബാങ്കിൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ഇരിക്കണത് ആ ഇപ്പോഴത്തെ നിലവിലുള്ള ഫോട്ടോ എല്ലാതും ക്ലിയർ ആയിരിക്കണം. അപ്പോൾ നമ്മളത് വെരിഫിക്കേഷന് കൊടുക്കുമ്പോൾ റിജക്റ്റ് ആവാൻ പാടില്ല. പിന്നെ അതിന് കുറേ സമയമെടുക്കും. അപ്പോൾ അതൊന്നും വരുത്താണ്ട് നമ്മൾ എന്തായാലും ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങൾ കൂടി ഒന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കണം. പണ്ടത്തെ ഇതാണ് പാൻ കാർഡ് അങ്ങനത്തെ ഒക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ പാൻ കാർഡ് കാര്യങ്ങളൊക്കെ നല്ല ക്ലിയറായിട്ട് സെറ്റ് ചെയ്തൊക്കെ വെക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കമൻറ്റായിട്ട് ഇട്ടോളൂ. ഇത് എനിക്കറിവുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങളും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് പോകുമ്പോൾ നമുക്കങ്ങനെ ഒരുമിച്ച് അങ്ങോട്ട് മുന്നിട്ട് പോകാമല്ലോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.